കഴിഞ്ഞ ദിവസം ശ്രീനിവാസന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണാൻ വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ എത്തിയപ്പോൾ, പൊതു ദർശനത്തിന് വെച്ചിരിക്കുന്ന വേദിയിലെത്തിയപ്പോൾ അവിടെ ധ്യാൻ ശ്രീനിവാസൻ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്ത് ശ്രീനിവാസന്റെ അരികെ ഇരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വരുമ്പോൾ അദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും നമ്മുടെ ഈ ഒരു സംസ്ഥാനത്തിന്റെ തന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി, ബഹുമാനം അർഹിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തി അത്ര അടുത്ത് വന്ന് നിന്നിട്ട് പോലും ഒരു നോക്കുകൊണ്ട് പോലും പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലാണ് ധ്യാൻ ശ്രീനിവാസന് സൈബർ ബുള്ളിങ് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമൂഹത്തില് അച്ഛൻ മരണപ്പെട്ട് കിടക്കുമ്പോൾ അച്ഛനാണോ പ്രാധാന്യം, അതോ സമൂഹത്തിൽ എത്ര വലിയ ആളായിക്കോട്ടെ ആ വ്യക്തിക്കാണോ പ്രാധാന്യം നൽകേണ്ടത്?
ഒരു പൊതുദർശനത്തിന് പോവാണ്, ഒരു മരണ വീട്ടിൽ പോവുകയാണ്. അവിടെ ചെല്ലുന്നത് തന്നെ ആ മരിച്ച ആ ഭൗതിക ശരീരം കാണാനാണ് പോകുന്നത്. അവിടെ വിനീത് ശ്രീനിവാസൻ അല്ല ധ്യാൻ ശ്രീനിവാസൻ വരുന്നൊരു ആദ്യം വരുന്നൊരു രംഗമുണ്ട്, വന്നിരുന്ന് കരയുന്നത്. നമ്മളെല്ലാവരും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് ചിരിച്ചുകൊണ്ട് തമാശ പറയുന്ന മുഖത്താണ്.
അതെ തീർച്ചയായിട്ടും,
ആദ്യമായിട്ടാണ് അയാൾ കരയുന്ന ഒരു രംഗം കാണുന്നത്. വളരെ വൈകാരികമായൊരു മൊമെന്റ് ആയിരുന്നു അത്. അപ്പോ ഈ കഴിഞ്ഞ അത്രയും ദിവസം അദ്ദേഹത്തിന് വയ്യാതിരിക്കുകയായിരുന്നു, മരണപ്പെട്ടു. അത് കഴിഞ്ഞ് ആ അത്രയും ആത്മസംഘർഷങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാള് അടുത്ത് വന്ന് നിൽക്കുന്നത് ദൈവം തമ്പുരാനാണെങ്കിൽ പോലും എണീറ്റ് നിന്ന് തൊഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു സാധാരണ എല്ലാവരും നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, മരണ വീടുകളിൽ പോയിട്ടില്ലേ നമ്മളെല്ലാവരും?
അതെ തീർച്ചയായിട്ടും.
അപ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ അവിടെ ചെന്ന് അവർ നമ്മളിങ്ങനെ പറയൂ, അവിടെ ചെന്നിട്ടോ അവരെന്നെ മൈൻഡ് ചെയ്തു പോലും ഇല്ലെന്ന് പറയാൻ പോലും നമ്മൾ ചിന്തിക്കില്ല. കാരണം
പക്ഷെ പറയും, സി പി എമ്മുകാർ പറയും. അതാണല്ലോ ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം സി പി എം സൈബർ ഹാൻഡിലുകളിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആ ഒരു ഈ ഒരു നമ്മൾ ലൈവിൽ കണ്ട സമയത്താണെങ്കിൽ പോലും അതിന് താഴെ ഈ പറയുന്ന പോസ്റ്റുകൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ അതിന് താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ നമുക്ക് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കമന്റുകളാണ്. എന്ത് മോശമാണ് ധ്യാൻ ശ്രീനിവാസൻ ചെയ്തത്, ഒന്നുമില്ലെങ്കിലും മുഖ്യമന്ത്രിയല്ലേ, അല്ലെങ്കിൽ ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനല്ലേ, അടുത്ത് വന്ന് നിന്നില്ലേ, കൈകൂപ്പിയില്ലേ, എന്നിട്ട് അത് നോക്കി പോലും ഇല്ലല്ലോ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതായത് ഭരണവിരുദ്ധ വികാരമില്ല, പൊതു ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സർക്കാരാണ്, എല്ലാ ജനങ്ങളുടെ എല്ലാ അവസ്ഥയും മനസ്സിലാക്കുന്ന ഒരു സർക്കാരാണ്. മരണപ്പെട്ട വീട്ടിൽ ചെന്നാൽ എങ്ങനെ പെരുമാറണമെന്നറിയില്ല, അല്ലെ പെരുമാറുന്നതിന്റെ അല്ല, മരണപ്പെട്ട വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ അല്ലെങ്കിൽ അതൊക്കെ തെറ്റാണെന്ന് കാണിക്കുന്ന രീതിയിൽ വരികയാണെങ്കിൽ അത് തന്നെയല്ലേ അവരുടെ ഭാഗത്തുനിന്ന് ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത് ഈ ഒരു സർക്കാരിന്റെ.
അതെ ഹർഷ, നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ പറ്റി പറഞ്ഞിട്ടില്ലേ?
അതെ
ആദ്യം നിയന്ത്രിക്കേണ്ടത് ഈ സി പി എമ്മുകാരെയാണ്. ഓ ഈ സൈബർ വേട്ടപ്പട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ താഴെ ഇങ്ങനെ പെൻസിലിട്ട് എഴുതി വെക്കണം, ഈക്വൽ ടു സി പി എമ്മുകാർ എന്ന് എഴുതി വെക്കണം. നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം, ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം, പോറ്റിയെ കയറ്റിയ ഗാനം, ഇപ്പോൾ ഈ വിഷയം, ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ഒരു ആറു മാസത്തെ കണക്കെടുത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു നൂറ് കാര്യങ്ങൾ ഞാൻ എടുത്തു വെക്കാം. ഒരു വിഷയത്തിൽ ഒരു വിവാദമുണ്ടാക്കുന്നു. ഇവരുടെ ഒരു പൊതുവിലുള്ള ട്രെൻഡാണ്. ഒരു വിവാദമുണ്ടാക്കുന്നു, വിവാദം കേരളം മുഴുവൻ കത്തിപ്പടരുന്നു, നമ്മളടക്കമുള്ള മാധ്യമങ്ങളിൽ നിന്ന് ചർച്ച ചെയ്യുന്നു. അടുത്ത ദിവസം സി പി എം നിലപാട് അറിയിക്കുന്നു, നവോത്ഥാന നായകന്മാരുടെ സി പി എം നിലപാട് അറിയിക്കുന്നു, അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പോറ്റിയെ കയറ്റിയ ഗാനം സി പി എമ്മിന്റെ ഇടത് എന്താണ് പറയുക, ഉത്തരവാദിത്തപ്പെട്ട ആരും പറഞ്ഞിട്ടില്ല, അത് വെറുതെ ഏതൊക്കെയോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്തു വെച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് പറഞ്ഞത് ഒരു ജില്ലാ സെക്രട്ടറിയാണ്, മതവികാരം വ്രണപ്പെട്ടു എന്നുള്ളത്. ഇവർ ഒരു വിവാദം ഉണ്ടാക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇവർ നിലപാട് അറിയിക്കുന്നു, നിലപാടുകളെ നിലപാടുകളുടെ രാജാവാകുന്നു, നവോത്ഥാന നായകന്മാരാകുന്നു.
അല്ല, അതായത് അതെ, തങ്ങൾ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നു, തങ്ങൾ തന്നെ പരിഹാരം കണ്ടുപിടിക്കുന്നു.
ആ അതെ, നമ്മൾ ഏതോ സിനിമയിൽ കണ്ടിട്ടില്ലേ, ഈ കമ്പി മറ്റേ ആണി കൊണ്ടുവച്ചിട്ട് പഞ്ചറാക്കുന്നു, തൊട്ടപ്പുറത്തൊരു പഞ്ചർ കട ഉണ്ടാവും, ഒരു പഞ്ചർ പൊട്ടിക്കും.
അതായത് അതെ, അല്ലെങ്കിൽ മൊബൈൽ പഞ്ചർ ഒന്നും അറിയാത്തതുപോലെ മൊബൈൽ പഞ്ചറുകാർ പോകുന്നു വിളിക്കുന്നു. അതായത് സ്വന്തം നേട്ടത്തിന് വേണ്ടി തങ്ങൾ തന്നെ ഇട്ടു കൊടുക്കുന്ന ഒരു ആ ഒരു രീതിയാണ് ഇപ്പോൾ സി പി എം.
ആ ഒരു പ്രവണത ഇപ്പൊ ഒരുപാട് കാണുന്നുണ്ട്.
അതെ, പക്ഷേ പൊതുജനങ്ങൾ മണ്ടന്മാരല്ല എന്ന് വീണ്ടും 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 തെളിയിക്കാൻ ഒരു സാഹചര്യം സി പി എമ്മാർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ, ഈ ഒരു സൈബർ ബുള്ളിങ്ങിന് ശേഷം ധ്യാൻ ശ്രീനിവാസനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വല്ല വഴിക്കും പോയ പിണറായി വിജയനെ ഇപ്പോൾ വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കിയത് ഇതേ സി പി എം സൈബർ ഹാൻഡിലുകൾ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം അവിടെ വന്നു പോയി, അത് അവിടെ വെച്ച് അവസാനിക്കേണ്ട കാര്യം. ഇപ്പോൾ മരണ വീട്ടിൽ ഈ പറയുന്ന ഭൗതിക ശരീരം കാണാൻ വേണ്ടി പോയ പിണറായി വിജയനെ പോലും ക്രൂശിൽ ക്രൂശിക്കുന്ന രീതിയിലേക്ക് സി പി എമ്മിന്റെ തന്നെ സൈബർ ഹാൻഡിലുകൾ മാറിയിരിക്കുകയാണ്.
അതെ
കാരണം അദ്ദേഹം വന്നത് ഇപ്പോ ആ അദ്ദേഹം വന്നെങ്കിൽ എന്താ, അദ്ദേഹം വന്നത് ഇത്തരത്തിലുള്ള വലിയ ഒന്ന് ഫെയിം ആവാൻ വേണ്ടിയല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ മരണ വീട്ടിൽ വന്നു എന്ന് കാണിക്കാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുന്ന അവസ്ഥയൊക്കെയാ വരുന്നത്.
അതെ, പിണറായി വിജയന്റെ ഭൂഷണവും ഇത് തന്നെയാണ്, ഈ പി ആർ ടീം തന്നെയാണ്, ആപത്തും ഈ പി ആർ ടീം തന്നെയാണ്.
അതെ,
പിണറായി വിജയൻ പറയാത്ത കാര്യങ്ങൾ ഒരു മാസിന് വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞ് അടിച്ചിറക്കുക, കുറച്ചു കഴിഞ്ഞ് കഴിയുമ്പോ അത് തന്നെ തിരിഞ്ഞു കൊത്തുക.
ഒരു ബൂമറാങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ സി പി എമ്മുകാരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും.
അതെ
അവർ അവര് അവരുടേതായ ഒരു ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി അവരെ ഒന്ന് പുകഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നതെല്ലാം ഏഹ് നമുക്കറിയാം ശബരിമല അയ്യപ്പ സംഗമത്തിൽ എന്താണ് സംഭവിച്ചത്. അവര് ഈ പറയുന്നത് പോലെ അയ്യപ്പനോട് ചെയ്ത തെറ്റുകൾ പൊറുക്കുന്നതിന് വേണ്ടി, അയ്യപ്പനെ സ്ത്രീ അതായത് സ്ത്രീ പ്രവേശനത്തിന് കൂടെ നിന്നതിന് വേണ്ടി പൊതു അന്ന് മതവികാരത്തെ വ്രണപ്പെടുത്തിയതിന് പരിഹാരമായി ഇന്ന് ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ സംഗമം നടത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കുഴി തോണ്ടി വെച്ചു.
അതെ, എന്നിട്ട് അവിടെ വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്ന് ഈ ഒരു തികഞ്ഞ അയ്യപ്പ ഭക്തനാണെന്ന് പറയിക്കുകയും ചെയ്തു.
അതായത് അതിന് പിന്നാലെ വന്ന അതെ
എന്നിട്ട് അതിനിങ്ങനെ മൗന സമ്മതവും കൊടുത്തു.
അതെ ആ
കാണിക്കുന്നതെല്ലാം ഈ പ്ലാൻ വരച്ചു കൊടുക്കുന്ന ആൾക്കാർ കൃത്യമായി പോകേണ്ട വഴിയും കൂടെ പറഞ്ഞു കൊടുക്കാത്തതിന്റെ പ്രശ്നമാണിത്.
അതെ
പിണറായിക്ക് പ്ലാൻ വരച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ എവിടേക്കോ പാളി പോകുന്നുണ്ട്, കൃത്യമായി അത് പിടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അല്ല അതായത് അതെ ഇപ്പോ എന്താ പറയാ, ഭക്ഷണം വിളമ്പി അല്ലെങ്കിൽ ഉരുട്ടി ഉരുട്ടി വായി വരെ വെച്ച് കൊടുത്തിട്ടും കൃത്യമായി ചവച്ചരച്ചിറക്കാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് സി പി എം മാറിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിലെ ഒരു നേതാവെന്നല്ല പലരും.
അതെ,
കാരണം പി ആറുകൾ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടുകൊണ്ട് അവർ വാങ്ങിക്കുന്ന പൈസയ്ക്ക് അവര് അവര് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കില്ലെന്ന് പറയാൻ സാധിക്കില്ല. പി ആർ ടീമുകൾ കൃത്യമായി അവരുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് സി പി എമ്മിന്റെ ഭാഗത്ത് വരുന്ന എല്ലാ തെറ്റുകളും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു പരിധിയില്ലേ, ഒരു പരിമിതിയില്ലേ? ഇവര് ചെയ്യുന്നതൊന്ന് അവസാനിപ്പിച്ചെങ്കിലല്ലേ ചെയ്ത് ചെയ്ത് വെച്ചതിനെ ന്യായീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ ദിവസവും ഇത്തരത്തിൽ ഇനി പൈസ വാങ്ങിക്കാത്ത വളരെയധികം കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള അല്ലെങ്കിൽ സി പി എമ്മിനെ അത്രത്തോളം സ്നേഹിക്കുന്ന അതെ, അങ്ങനെ വിളിക്കപ്പെടുന്ന കുറെ ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം കുറെ കാര്യങ്ങൾ എടുത്ത് എന്തിനാണ് ധ്യാൻ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണ്,
നമ്മൾ അന്തംകമ്മികൾ എന്ന് വിളിക്കുന്ന, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു യുവതിയെ ഉപദ്രവിച്ചൊരു വിഷ്വൽ കണ്ടില്ലേ? അപ്പൊ എന്റെ ഒരു സുഹൃത്ത് എന്റെ അടുത്തുണ്ടായിരുന്നു, ഇങ്ങനെ നടക്കുകയാണ്, ഭയങ്കര മോശമായി പോയല്ലേ ചെയ്തത്, പക്ഷെ പ്രതിരോധിച്ചേ പറ്റൂ, പാർട്ടിയായി പോയില്ലേ. ഇതാണ് പൊതുവെയുള്ള എല്ലാ അന്തംഗമ്മികളുടെയും ഉള്ളിലിരിപ്പ് എന്നുള്ളതാണ്.
അതെ, കാരണം ഒന്നും ചെയ്യാൻ, അതെ അവരുടെ അവസ്ഥയായി പോയി. അത് കാര്യം സി പി എമ്മാരായി പോയില്ലേ, എന്ത് ചെയ്താലും ന്യായീകരിച്ചല്ലേ പറ്റൂ.
അതെ
കാരണം അവരുടെ ഒരു മാനസികമായി അവരും ഇത്തരത്തിൽ വളരെയധികം സംഘർഷത്തിലാണെന്ന് തന്നെയാണ് എന്റെ യാഥാർത്ഥ്യം. കാരണം അവർക്ക് പോലും അംഗീകരിക്കാൻ കഴി കഴിയാത്ത രീതിയിലാണ് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് മാത്രമല്ല എല്ലാ മേഖലകളിലും.
അതെ
പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും, അനുകൂലിച്ചല്ലേ സാധി അനുകൂലിച്ചല്ലേ പറ്റുള്ളൂ, വേറെ നിവർത്തിയില്ലല്ലോ എന്നുള്ള രീതിയിൽ പോയപ്പോ.
അതെ ഹർഷം നോക്കിക്കോളൂ, ഒരു രണ്ടു ദിവസത്തിനുള്ളിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ പിണറായി വിജയ് സപ്പോർട്ട് വിജയൻ സപ്പോർട്ട് ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ പോസ്റ്റ് ഇടും, ധ്യാൻ ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത് പോയിട്ട് എനിക്ക് തിക്താനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല, നിങ്ങൾ ആവശ്യമില്ലാതെ ഇതിനെ വ്യാഖ്യാനിക്കരുത് എന്ന് പറഞ്ഞൊരു വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള പോസ്റ്റ് നമ്മുടെ ഇടയിൽ തന്നെ കറങ്ങുകയും നമ്മൾ തന്നെ ഇത് ചർച്ച ചെയ്യേണ്ടിയും വരുന്ന സാഹചര്യം ഉണ്ടാകും.
അതെ, തീർച്ചയായിട്ടും യൂടേൺ എടുക്കുന്നത് ഇപ്പോ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന് അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോറ്റി കയറ്റിയ പാട്ടുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ബ്രൂവറി പദ്ധതിയുമായി ബന്ധപ്പെട്ടൊക്കെ അവരെടുത്ത നിലപാടുകളെല്ലാം മാറ്റുന്നു. അല്ലെങ്കിൽ അവരെടുത്ത പി എം ശ്രീ പദ്ധതിയിൽ അവരെന്താണ് ചെയ്തത്? അവര് അതെ
സ്വന്തം ഘടകകക്ഷിയെ പോലും പറ്റിച്ച ടീംസ് ആണിത്.
അതെ എന്നിട്ട് അവസാനം ഞങ്ങള് തെറ്റ് തിരുത്തി, അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ചെന്ന് അംഗീകരിക്കില്ല, പക്ഷെ അതിന്റെ സാഹചര്യം ഇതായത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു, പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. അങ്ങനെ നമുക്ക് ആർക്കും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൈ കഴുകുന്ന ഒരു രീതി സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിലും ഉയർന്നു വരുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല.